ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഗ്രഹനില നോക്കിയിട്ട് വിവാഹമോചനം നടക്കുമോ എന്ന് എങ്ങനെ നോക്കാമെന്ന് മനസ്സിലാക്കി തരാം, പറഞ്ഞുതരാം. ലളിതമായിട്ട് പറയാം. കാരണം എന്റെ പ്രേക്ഷകരൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരാണ്, അവർക്ക് മനസ്സിലാവുന്ന പോലത്തിൽ പറയാം. ഇതാണൊരു ഗ്രഹനില. ഇതെന്റെ ഇവിടെയാണ് മേടം രാശി വരുന്നത്, ഇവിടെയാണ് തുടക്കം. ഇതാണ് ഒന്നാം തുടങ്ങാം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നിങ്ങനെ വരും. അപ്പോൾ ലഗ്നം നമുക്കിവിടെ കണക്കാക്കാം. ഇത് ലഗ്നമായിട്ട് കണക്കാക്കാം. ലഗ്നം ഇവിടെ, ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച സമയമാണ്. നമുക്കൊരു ഗ്രഹനില കിട്ടിയാൽ തന്നെ ഏത് സമയത്താണ് ജനിച്ചതെന്ന് നമുക്ക് മനസ്സിലാവും. അതിന് സൂര്യൻ എവിടെ നിൽക്കും നോക്കണം. സൂര്യൻ ഗ്രഹനിലയിൽ രാന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. രാ ഇവിടെ ആണെങ്കിൽ 6 മണി, വൈകുന്നേരം 6 മണിയൊക്കെ ആകുമ്പോഴാണ് ജനിച്ചത് ഇവിടെ ലഗ്നം വരുമ്പോൾ. അപ്പോൾ സൂര്യന്റെ അടുത്തുനിന്ന് ആണ് ലഗ്നം ഏത് ഭാഗത്തിലാണ് നിൽക്കുന്നത്, അതിനനുസരിച്ച് സമയം നമുക്ക് മനസ്സിലാക്കാൻ, കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കേതു, കേതു എന്നുള്ളതിന് ശിഖി എന്നാണ് ഷീ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ രാഹു വരും. രാഹു എന്ന് പറഞ്ഞാൽ സാ എന്ന് എഴുതിയിട്ടുണ്ടാവും ഗ്രഹനിലയിൽ. സാ എന്ന് പറഞ്ഞാൽ സർപ്പം, അങ്ങനത്തെ രാഹു ഗ്രഹനിലയിൽ സാ എന്നാണ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ജാതകന് ഇപ്പോൾ ലഗ്നത്തിൽ ശിഖി ഏഴാം ഭാവമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ 1 2 3 അങ്ങനെ നോക്കുമ്പോൾ ഏഴാണിത്. ഏഴിൽ രാഹു വരും. അങ്ങനെ വരുമ്പോൾ അവിടെ വിവാഹമോചനം നടക്കും. അതായത് ഇപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്നതാണല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വിവാഹം വേണ്ട. പിന്നെ പറഞ്ഞാൽ അവർ പെട്ടെന്ന് വിവാഹമോചനം നടക്കും. അതിനൊക്കെ കാരണം എല്ലാവർക്കും ഇപ്പോൾ ജോലിയുണ്ട്. അപ്പോൾ ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കുക എന്നുള്ളൊരു തോന്നലാണ് പെൺകുട്ടികൾക്കൊക്കെ. അതുകൊണ്ടാണ് അങ്ങനത്തെ ചിന്തകളൊക്കെ വരുന്നത്. പിന്നെ ഇങ്ങനെ വന്നാൽ വിവാഹമോചനത്തിന് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവിടെ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു അന്തിമ തീരുമാനത്തിലെത്തണം. ഇതൊരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയൊക്കെ ഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോരുത്തരെ ഹോറോസ്കോപ്പിലും ഉണ്ടാവും ഓരോ ഗ്രഹങ്ങൾ ഇവിടെയൊക്കെ. അപ്പോൾ അതിനൊക്കെ നോക്കിയിട്ട് മൊത്തത്തിലൊരു അന്തിമ തീരുമാനം എത്തണം. ഇത് നമ്മൾ വിവാഹത്തെക്കുറിച്ച് നോക്കൽ തന്നെ രണ്ടാം ഭാവം, അഞ്ചാം ഭാവം, ഏഴാം ഭാവം, 12-ാം ഭാവം എന്നീ ഭാവങ്ങളൊക്കെ ബന്ധപ്പെടുത്തിയാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് അഞ്ചാം ഭാവം എന്ന് പറയുന്നത് മേടരാശി, 7 ഇവിടെ, 12 ഇവിടെ, അങ്ങനെ ഇവരൊക്കെ ഇതിലൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്, അവർക്ക് ബലമുണ്ടോ, അവർക്ക് വേറെ ഏതെങ്കിലും ദൃഷ്ടിയുണ്ടോ, അതൊക്കെ നോക്കിയിട്ടാണ് വിവാഹമോചനം വിവാഹമൊക്കെ നമ്മൾ തീരുമാനിക്കൽ. പിന്നെ വേറെ ഒന്ന് നോക്കല്, നാലാം ഭാവാധിപനും ആറാം ഭാവാധിപനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാൽ നിയമപരമായിട്ട് വിവാഹമോചനം നടക്കുമെന്ന് പറയുന്നത്. അതായത് നാലാം ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ ഇതാണ് നാലാം ഭാവം. ഇവിടുത്തെ അധിപൻ എന്ന് പറഞ്ഞാൽ നാലാം ഭാവത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. ഗുരു പറഞ്ഞാൽ വ്യാഴം, ഗുരു എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഭാവത്തിൻ്റെ അധിപനാണ് ഇത്. ഇവിടെ വേറെ ഗ്രഹങ്ങളുണ്ടാവും. പിന്നെ ആറാം ഭാവം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പോൾ ഇതിൻ്റെ അധിപന്മാരാണ് ഓരോ ഗ്രഹങ്ങൾക്കും. ഇതിൻ്റെ ചൊവ്വയാണ്, ചൊവ്വ എന്നുള്ള കുജൻ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ബുധനാണ്, ഭൂന്ന് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ശനിയാണ്, ഇതും ശനിയാണ്. ഇതിവിടെ കുജനാണ് വരിക, ഇവിടെ ശുക്രൻ, ഇവിടെ ബുധൻ. അങ്ങനെ എല്ലാത്തിലും ഓരോ അധിപന്മാരുണ്ടാവും. അപ്പം നാലാം ഭാവാധിപൻ ഗുരു, ആറാം ഭാവാധിപൻ ശുക്രൻ. ഇവർ ഗ്രഹനിലയിൽ ശുക്രൻ ഇവിടെ വരിക, ഗുരു ഇവിടെ വന്നാൽ അവിടെ നിയമപരമായിട്ട് വിവാഹമോചനം നടക്കുന്നതാണ്. ഇനി അടുത്തൊന്ന് കാണിച്ചു തരാം. രാഹു അല്ലെങ്കിൽ കേതു. രാഹു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കേതു പറഞ്ഞാൽ ശിഖി. ഇവർ പത്താം ഭാവത്തിൽ നിന്നാലും വിവാഹമോചനം ഉണ്ടാകുന്നതാണ്. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇവിടെ രാഹു കേതു ഏതെങ്കിലും ഒന്ന് ലഗ്നത്തിൻ്റെ അവിടുന്ന് പത്താം ഭാവം. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ 1 ലഗ്നം, 2 3 4 5 6 7 8 9 10 ഇങ്ങനെ വരും. 11 12 ഉണ്ടാകുക. അപ്പം ഇവിടെ പിന്നെ ഗ്രഹനിലയിൽ സാന്നോ ഷീന്നോ എന്തെങ്കിലും കണ്ടാൽ അപ്പോഴും അങ്ങനെ വിവാഹമോചനത്തിനുള്ള ഒരു സാധ്യതയാണ്. ഗ്രഹനില കാണണം. ഇതിൻ്റെ ഇങ്ങനെ എല്ലാവരുടെ ഗ്രഹനിലയിലും ഓരോന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി അടുത്ത് പറഞ്ഞാൽ രാഹു ലഗ്നത്തിൽ ശനിയോടൊപ്പം നിന്നാലും വിവാഹമോചനം വന്നു ചേരാവുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം. അവിടെ ശനി എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ടാവും. മന്ദം എന്നുള്ള മാന്ന ശനിക്കൊക്കെ. ഇവിടെ ഇത് രണ്ടും ഇങ്ങനെ വന്നു കഴിഞ്ഞാലും അതിന് സാധ്യത കാണുന്നു. ലഗ്നത്തിൽ ഇവർ രണ്ടാളും ഇതല്ല കേട്ടോ, ഇതാദ്യത്തെ സാന്നും മാന്ന് ലഗ്നത്തിൽ കണ്ട. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സൂര്യൻ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങൾ നാലാം ഭാവത്തിൽ നിന്നാലും ഇതേപോലെ തന്നെ വിവാഹമോചനത്തിന് സാധ്യതയാണ്. സൂര്യൻ, രാഹു, ശനി ഇവിടെ നാലാം ഭാവം, ഇതിൽ സൂര്യന് രവി എന്നുണ്ടാവും, രാഹുവിന് സ, ശനിക്ക് മാ. ഇത് മൂന്നും കൂടി ഒരുമിച്ച് വന്നാൽ അവിടെ വിവാഹമോചനം നടക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ലഗ്നത്തിൽ ഇവിടെ കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ കൂന്നെഴുതിണ്ടാവും, അല്ലെങ്കിൽ ശനി മന്ദൻ, ഇവർ രണ്ടാൾ നിന്നാലും വിവാഹമോചനം എന്ന് പറയും. അല്ലെങ്കിൽ ലഗ്നത്തിൽ ശുക്രൻ നിന്നാലും സൂര്യൻ, ശനി അല്ലെങ്കിൽ രാഹു എന്നീ ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിന്നാലും വിവാഹമോചനം എന്ന് പറയും. ഇവിടെ ഏഴാം ഭാവം ഇവിടെ വരിക, ഇത് ലഗ്നം ഏഴാം ഭാവം ഇവിടെ വരിക, ഇവിടെ ശുക്രൻ നിൽക്കുക, ഇവിടെ രാഹു, സൂര്യൻ, ശനി എന്നീ ഗ്രഹങ്ങൾ നിൽക്കുക. രാഹു പറഞ്ഞ സാധനം സൂര്യൻ രാന്ന് കൊടുത്തിട്ടുണ്ടാവും, ശനി മാന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ നിന്നാലും വിവാഹമോചനത്തിനെ പറ്റി തന്നെ പറയുന്നത്. ഇങ്ങനെ കുറേ ഉണ്ട് നോക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കോലത്തിൽ പറഞ്ഞാൽ മനസ്സിലായെന്ന് തോന്നുന്നു. എന്നാൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.